മലയാള ചലച്ചിത്ര മേഖലയിലെ പ്രധാനിയായ ഒരു പെരുമ്പാവൂരുകാരൻ, അതെ, ജയറാം തന്നെ. ഇന്ന് അദ്ദേഹം 60ന്റെ നിറവിൽ നിൽക്കുമ്പോൾ പ്രേക്ഷകർക്കോർക്കാൻ ഒരു പിടി നല്ല ചിത്രങ്ങളും സമ്മാനിച്ചിട്ടുണ്ട്. 1965-ൽ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹത്തിന്റെ സിനിമയിലേക്കുള്ള എൻട്രി കൗതുകകരമായിരുന്നു. മിമിക്രി ആർട്ടിസ്റ്റായി കലാജീവിതം ആരംഭിച്ച അദ്ദേഹം കലാഭവൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു. 1988-ൽ പുറത്തിറങ്ങിയ അപരൻ എന്ന പത്മരാജൻ ചിത്രത്തിലൂടെയായിരുന്നു ആദ്യ ലീഡ് റോൾ ചെയ്തത്. ഫാമിലി അല്ലെങ്കിൽ കോമഡി എന്റർടൈനർ ചിത്രങ്ങളാണ് അദ്ദേഹം അധികവും ചെയ്തത്. ചുരുക്കി പറഞ്ഞാൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള റോളുകൾ. പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, ശുഭയാത്ര, സന്ദേശം, മേലേപ്പറമ്പിലാൺവീട്, Summer in Bethlehem, one man show, Manasinakkare തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചു. തുടക്കകാല ചിത്രങ്ങളിലെ സംവിധായകനായതുകൊണ്ട് തന്നെ സംവിധായകൻ പത്മരാജൻ ജയറാമിന്റെ മെന്ററായി മാറി. 1993-ൽ പുറത്തിറങ്ങിയ രാജസേനൻ ചിത്രമായ മേലേപ്പറമ്പിൽ ആൺവീട്ടിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറി. എല്ലാ പ്രേക്ഷകരെയും തന്റെ അഭിനയത്തിലൂടെ സംതൃപ്തരാക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. കോമഡിയായാലും ഇമോഷണൽ രംഗങ്ങളായാലും കൂടുതൽ മികവോടെ അദ്ദേഹം അനായാസം കൈകാര്യം ചെയ്തു. തൂവൽ കൊട്ടാരം, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ഭാഗ്യദേവത, കഥ തുടരുന്നു എന്നീ ചിത്രങ്ങളിലൂടെ സത്യനന്തിക്കാട് ചിത്രങ്ങളുടെ ഭാഗമായി. ഈ ചിത്രങ്ങളെല്ലാം തന്നെ പ്രേക്ഷക മനസ്സിൽ ഇന്നും നിലനിൽക്കുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. വിക്രമൻ സംവിധാനം ചെയ്ത ഗോകുലമായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ തമിഴ് ചിത്രം. മുറൈമാമൻ, കോലങ്ങൾ, ഏകൻ, പൊന്നിയൻ സെൽവൻ തുടങ്ങി നിരവധി തമിഴ് ചിത്രങ്ങളിലും അഭിനയിച്ചു. ഭാഗമതി, രാധേശ്യാം, ഖുഷി തുടങ്ങി അനേകം തെലുങ്ക് ചിത്രങ്ങളുടെയും ഭാഗമായി. സമ്മർ ഇൻ ബത്ലഹേമിലെ രവിശങ്കർ ആയാലും യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന ചിത്രത്തിലെ റാം ആയാലും എത്ര പ്രാവശ്യം കണ്ടാലും ഒട്ടും മടുപ്പ് തോന്നാത്ത കഥാപാത്രങ്ങളാണ്. അഭിനയത്തിന് പുറമെ പാട്ടും മിമിക്രിയും വളരെ നിഷ്പ്രയാസം അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നു. ഏത് പരിപാടിയായാലും സ്റ്റേജിൽ കയറുമ്പോൾ പ്രേക്ഷകരെ ചിരിപ്പിക്കാനുള്ള എന്തെങ്കിലും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാകുമെന്നത് ഉറപ്പാണ്. അത് കഥയായാലും തമാശയായാലും പ്രേക്ഷകർ എന്നും ഏറ്റെടുത്തിരുന്നു. നിരവധി നടികളോടൊപ്പം അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ശോഭനയുടെ കൂടെ അഭിനയിച്ച ചിത്രങ്ങൾ എന്നും പ്രേക്ഷകരുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരുന്നു. മാളൂട്ടി, കിലുക്കാമ്പെട്ടി, തൂവൽ സ്പർശം എന്നീ ചിത്രങ്ങളിലൂടെ കുട്ടികൾക്കും പ്രിയങ്കരനായി അദ്ദേഹം മാറിയിരുന്നു. അദ്ദേഹത്തിന്റെ വേറിട്ട ഒരു കഥാപാത്രമായിരുന്നു വെറുതെ ഒരു ഭാര്യ എന്ന സിനിമയിലെ സുഗുണൻ എന്ന കഥാപാത്രം. സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് പോലും വെറുപ്പ് തോന്നുന്ന തരത്തിലുള്ള പ്രകടനമായിരുന്നു അദ്ദേഹം അതിൽ കാഴ്ചവെച്ചത്. Padmashri, Kerala State Film Award, Tamil Nadu State Film Award, Filmfare Award South തുടങ്ങി നിരവധി അവാർഡുകളും അദ്ദേഹത്തെ തേടിയെത്തി. മകനായ കാളിദാസ് ജയറാമിനൊപ്പം അഭിനയിച്ച എന്റെ വീടപ്പുവിന്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്നീ ചിത്രങ്ങളും പ്രേക്ഷകർ കണ്ടത് അച്ഛന്റെയും മകന്റെയും മത്സരിച്ചുള്ള അഭിനയ മുഹൂർത്തങ്ങളായിരുന്നു. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത എബ്രഹാം ഓസ്ലർ ആയിരുന്നു ജയറാമിന്റെ മലയാളത്തിൽ അവസാനം പുറത്തിറങ്ങിയ ചിത്രം. മമ്മൂട്ടി, അനശ്വര രാജൻ, ജഗദീഷ് എന്നിവരായിരുന്നു ചിത്രത്തിലെ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.
എന്തൊക്കെയായാലും സിനിമാ മേഖലയിലെ ഹേറ്റേഴ്സ് ഇല്ലാത്ത നടൻ എന്നും അദ്ദേഹത്തെ ഈ അവസരത്തിൽ വിശേഷിപ്പിക്കാം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.